ചില വീടുകളിൽ കാണാം, കുട്ടികൾ തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ ഒരാളുടെ ഭാഗം മാത്രം പിടിച്ചു നിന്ന് അച്ഛനോ അമ്മയോ സംസാരിക്കുന്നത്. ഇതൊരിക്കലും ശരിയായ രീതിയല്ല. അങ്ങനെ സംസാരിക്കുമ്പോൾ കുട്ടിക്ക് തോന്നുന്നത് എൻ്റെ കൂടെ എല്ലാറ്റിനും അമ്മയുണ്ട്. മറ്റേ കുട്ടിക്ക് തോന്നുന്നതോ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ഈ ഒരു രീതി തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്ന് തോന്നുന്ന കുട്ടിക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു വിരക്തി അനുഭവപ്പെടും, എനിക്കാരുമില്ലല്ലോ. കുട്ടികൾ രണ്ടുപേരോ മൂന്ന് പേരോ ഉണ്ടെങ്കിൽ അവരെല്ലാം നമ്മുടെ മക്കൾ തന്നെയാണ്. ആരുടെയും ഭാഗം പിടിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. അത് ശ്രദ്ധിക്കുക മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അമ്മമാര്. വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ തുറന്നെഴുതാവുന്നതാണ്. എന്തായാലും കുട്ടികളെപ്പോഴും സന്തോഷത്തോടെ നമ്മുടെ കൂടെ ജീവിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.